സ്വയം ഒരു ഓർമ്മപ്പെടുത്തലുമായി ഇന്നത്തെ ഈ ദിവസം നമുക്ക് ആരംഭിക്കാം. ഓഹരി വിപണിയിൽ കോടീശ്വരനാകാൻ കുറുക്ക് വഴികളൊന്നുമില്ല. അഥവാ നിങ്ങൾ അങ്ങനെ ഒരു കുറുക്ക് വഴിയിലൂടെ ധാരാളം പണം സമ്പാദിച്ചാൽ വലിയ പണം കൈകാര്യം ചെയ്യുന്നതിൽ പരിചയക്കുറവും വലിയ സമ്പത്ത് കാണുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ മറന്നു പോകുന്നതും കാരണം നമുക്ക് ലഭിച്ച ആ സൗഭാഗ്യം വളരെ നാളത്തേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. വളരെ പെട്ടെന്ന് അത് നഷ്ടപ്പെട്ടു, നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ലോട്ടറി അടിച്ചവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കോടികൾ ലോട്ടറി അടിച്ചിട്ടുണ്ടെങ്കിലും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ അവർ ഒരു രൂപ കയ്യിലില്ലാതെ എല്ലാം നഷ്ടപ്പെട്ടവരായിട്ട്, അല്ലെങ്കിൽ വളരെ അബദ്ധമായ രീതിയിൽ പണം കൈകാര്യം ചെയ്തതിലൂടെ അബദ്ധമായ നിക്ഷേപങ്ങളിലേക്ക് പോയി അത് മുഴുവനും നഷ്ടപ്പെടുത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പണം ലാഭിക്കാനും ക്രമേണ സമ്പത്ത് കെട്ടിപ്പടുക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. Slow and steady wins the race എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഈ ഒരു സിസ്റ്റം സ്റ്റോക്ക് മാർക്കറ്റിൽ ഈ ഒരു സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ വളരെ മികച്ച രീതിയിൽ സമ്പത്തുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ സുസ്ഥിരമായ വളർച്ച വലിയ തുകകൾ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്നും കാര്യമായ നേട്ടങ്ങൾ കൊണ്ട് സുഖം പ്രാപിക്കാമെന്നും നിങ്ങളെ പഠിപ്പിക്കും. നമുക്കത് മനസ്സിലായാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു ഒഴുക്കിനെ നിങ്ങൾ പ്രാപിക്കുക, ആ ഒരു യാത്രയിൽ നിങ്ങൾ കയറി, ആ വണ്ടിയിൽ കയറിയിരിക്കുക, നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ വിശ്വസിക്കുക. മന്ദഗതിയിലുള്ളതും സ്ഥിരതയുള്ളതുമായ മുന്നേറ്റം വിജയം കൊണ്ടുവരുമെന്ന കാര്യം നിങ്ങൾ മറക്കാതിരിക്കുക. അച്ചടക്കം പാലിക്കുക, ക്ഷമയോടെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ കർമ്മം ചെയ്യുക. വിജയം നിങ്ങളെ പിന്തുടർന്ന് വരും. നമ്മളൊരിക്കലും ഒരു വിജയം വേണം എന്ന് കരുതിയിട്ട് ഓരോ പ്രവർത്തികളും ചെയ്യരുത്. ആ ഒരു സിസ്റ്റമാറ്റിക്കായിട്ടുള്ള വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുക. നമ്മൾ പണത്തിന് വേണ്ടിയിട്ട് പണത്തിൻ്റെ പുറകെ ഓടുമ്പോൾ പണം നമ്മളിൽ നിന്നും ദൂരത്തോട്ട് ഓടിപ്പോകും എന്ന് ഏതോ ഒരു ബുക്കിൽ ഞാൻ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പണത്തിന് വേണ്ടി ആയി പോകരുത്. അതായത് നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ, പണം ലഭിക്കാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു വയ്ക്കുക. പണം നമ്മുടെ പുറകെ വന്നുകൊണ്ടിരിക്കും. നമ്മൾ ആ പണത്തിനെ ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ പണത്തിലേക്ക് ഫോക്കസ് ചെയ്യാതെ നമ്മൾ നമ്മുടെ ആ ഒരു റൊട്ടീൻ വർക്കുകളായി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ സൈഡിൽ പണം നമ്മളെ വന്നിട്ട് ടീസ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മളുടെ ശ്രദ്ധ അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ പണം നമ്മൾ ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഒരു മൊമെൻറ്റിൽ നമ്മളെ ശ്രദ്ധ, ഇന്നെനിക്ക് 1 ലക്ഷം രൂപ കിട്ടി, നാളെ ഒരു, അതുവരെയും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് 500-ഉം 1000-ഉം 2000-ഉം പ്രോഫിറ്റ് ഉണ്ടാക്കിയ ഒരാൾ ഒരു മൊമെൻറ്റിൽ അയാളുടെ അക്കൗണ്ടിൽ 5 ലക്ഷം രൂപയുടെ ഒരു വലിയൊരു ഇത് കാണുമ്പോൾ അയാൾ ചിന്തിക്കും, ഓക്കെ എനിക്ക് 5 ലക്ഷം രൂപയുണ്ടെങ്കിൽ അത് 10 ലക്ഷം രൂപയാക്കണം, ഇന്ന് 5,10,000 ആക്കണം എന്ന ചിന്തയിൽ അയാൾ ഡൈവേർട്ടഡ് ആവും. അതോടുകൂടി അയാൾക്ക് ലോസ് വരാൻ തുടങ്ങും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ റൊട്ടീൻ വർക്ക്, അതിനൊരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക, ആ സ്ട്രാറ്റജിയിൽ വിശ്വസിക്കുക, അതുമായിട്ട് മുന്നോട്ട് പോവുക.
സ്ട്രാറ്റജി ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സിസ്റ്റമാറ്റിക് മൂവ്മെൻറ്റ് നിങ്ങൾ വിജയത്തിന് അല്ലെങ്കിൽ പണത്തിൻ്റെ പുറകെ ഓടാതെ നിങ്ങളുടെ ആ സിസ്റ്റമാറ്റിക് റൊട്ടീൻ വർക്കുമായിട്ട് മുന്നോട്ട് പോകും. പണം നിങ്ങളെ ചേസ് ചെയ്യുന്നത് കാണാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങൾ നിങ്ങൾ ചേസ് ചെയ്യും. പക്ഷേ ഒരു നിമിഷത്തിലും നിങ്ങളുടെ ഫോക്കസ് പണത്തിലേക്ക് മാറിപ്പോരുത്. അല്ലെങ്കിൽ ഇത്ര രൂപ വേണം എന്ന രീതിയിലേക്ക് അതിലേക്ക് മാറിപ്പോയി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നഷ്ടം. പണം നിങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് കാണാൻ സാധിക്കും. സോ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ന് ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ഒരു ഷോർട്ട് കട്ടിലൂടെ കോടീശ്വരനാകാൻ ശ്രമിക്കില്ല, അല്ലെങ്കിൽ വലിയ ലാഭങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കില്ല എന്ന ഒരു ഉറച്ച തീരുമാനം എടുക്കുക. ഇന്നാണ് ബെസ്റ്റ് ദിവസം. നാളെ എന്നത് മോശം ദിവസമാണ്. ഒരിക്കലും നാളത്തേക്ക് മാറ്റി വയ്ക്കരുത്. ആ മോശം ദിവസം തുടങ്ങാൻ തീരുമാനിച്ച ആ കാര്യങ്ങളെല്ലാം പരാജയപ്പെട്ടു പോയുള്ളൂ. ഇന്ന് ഈ നിമിഷമാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം ഏത് ലക്ഷണം വെച്ച് നോക്കിയാലും, ഏത് വാസ്തു വെച്ച് നോക്കിയാലും, ഏത് രാശി വെച്ച് നോക്കിയാലും ഇന്നത്തെ ഈ ഒരു നിമിഷമാണ് ഏറ്റവും മികച്ച ദിവസം. നാളെ എന്നുള്ളത് എന്നെടുത്തു കഴിഞ്ഞാലും നാളെ എന്നുള്ളത് പരാജയത്തിൻ്റെ ദിവസങ്ങളാണ്. സോ നാളെ എന്നുള്ളത് പ്രതീക്ഷ കൂടിയാണ്. അപ്പോൾ നാളെ എന്നത് ആ മോശം ദിവസം നമുക്ക് ഒഴിവാക്കി ഇന്ന് ഇവിടെ വെച്ച് നമുക്ക് തീരുമാനമെടുക്കാം. തുടക്കം ഇന്ന് തന്നെ ആയിരിക്കണം. ഒരിക്കലും കോടീശ്വരനാകാൻ വേണ്ടി ഷോർട്ട് കട്ട് തേടിപ്പോവില്ല. Slow and steady wins the race എന്ന പോളിസിയിൽ വളരെ ചെറിയ ലാഭങ്ങളിലൂടെ നമ്മൾ ഒരു വലിയ എംപയർ കെട്ടിപ്പടുക്കും എന്ന തീരുമാനത്തിലെടുക്കും. നമ്മൾ പണത്തെ തേടി പോകുന്നില്ല, നമ്മളുടെ കർമ്മം നമ്മൾ ചെയ്യുന്നു. അതിലൂടെ നമുക്ക് വലിയ സമ്പത്ത് വന്നു ചേരും എന്ന ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് 2024 ജൂൺ 5-ാം തീയതി ബുധനാഴ്ചയാണ്. ഇന്നലെ ഒത്തിരി പേർക്ക് വലിയ ലാഭം, വലിയ നഷ്ടങ്ങൾ, അക്കൗണ്ട് വാഷ് ഔട്ടായ 3 പേരെന്നെ കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ ചേഞ്ചസ് ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടായ ഒരു ദിവസമാണ്. സോ വലിയ പ്രോഫിറ്റ് കിട്ടിയ, അതായത് എനിക്ക് തോന്നുന്നു 6.5 ലക്ഷം രൂപയാണ് എനിക്ക് ഹയസ്റ്റ് കിട്ടിയ സ്ക്രീൻഷോട്ട്. സോ അങ്ങനെയുള്ള വലിയ പ്രോഫിറ്റ് കിട്ടിയവരും വലിയ നഷ്ടങ്ങളുണ്ടായവരും ഒക്കെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് രണ്ടും ഓരോ പാഠങ്ങളാണ്. നമ്മൾ ഇന്ന് മുതൽ എന്താ ആ സംഭവിച്ച കാര്യങ്ങളിൽ നിന്നും ഇനി ഒരിക്കലും അത്തരം സംഭവങ്ങളിലേക്ക് ചെന്ന്, അതായത് നഷ്ടങ്ങളാണെങ്കിൽ സംഭവിക്കാതിരിക്കാനും ലാഭമാണെങ്കിൽ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യാനും ഉള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വയ്ക്കുക. ഈ ഒരു പഠനത്തിലൂടെ ഇന്ന് ഈ ഒരു നല്ല ദിവസം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ ഇന്ന് എലക്ഷൻ റിസൾട്ട് കഴിഞ്ഞിട്ട് നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും സെൻസെക്സ് 6% ക്രാഷായിരുന്നു. ഇനി നിഫ്റ്റി 20,300-ൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ബാക്കിയുണ്ട്. അവിടെ കൂടി പോയിട്ട് തിരിച്ച് ഒരു കൺസോളിഡേഷനിലേക്ക് പോകും എന്നാണ് ഒട്ടുമിക്ക അനലിസ്റ്റുകളും പറയുന്നത്.
ഇതിനകത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇന്നലത്തെ വീഴ്ചയിൽ പരിക്ക് പറ്റിയ മാർക്കറ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്ററൊക്കെ ഇട്ടിട്ട് ഒരാഴ്ചയോ 10 ദിവസമൊക്കെ ബെഡ് റെസ്റ്റിലേക്ക് പോകും എന്നുള്ള തീരുമാനം തന്നെയാണ് ഒട്ടുമിക്ക ആൾക്കാരും പങ്കുവയ്ക്കുന്നത്. സോ ഒരു 20,000 ലെവലിൽ ഒരു കൺസോളിഡേഷനാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം എങ്ങനെയാണെന്നുള്ളത്. കാരണം മാർക്കറ്റ് ഒരു ബെയറിഷ് മോഡിലേക്ക് മാറിയിട്ടുണ്ട്. ഒരു ചെറിയ റിക്കവറിയൊക്കെ ഇന്ന് കാണിച്ചേക്കാം, പക്ഷേ അൾട്ടിമേറ്റ്ലി അത് താഴോട്ട് തന്നെ പോകാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന സെറ്റ് ആയിരിക്കുന്ന ഒരു മാർക്കറ്റാണ്. ഇൻവെസ്റ്റേഴ്സിന് അവരുടെ വിശ്വാസം, മാർക്കറ്റിലുള്ള നിക്ഷേപത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം ഒരു ഒറ്റ പാർട്ടിക്ക് ഒരു ഗവൺമെൻറ് ഫോം ചെയ്യാനുള്ള ഭൂരിപക്ഷം കിട്ടിയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, ഗവൺമെൻറ് കൂട്ടുമുന്നണിയായിട്ട് മുന്നോട്ട് വരും. ഇപ്പോൾ ഏതോ ഇതുവരെയും ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടിക്കും അവരുടെ പാർട്ടിക്ക് സ്വന്തമായിട്ട് ഗവൺമെൻറ് ഫോം ചെയ്യാനുള്ള ഒരു ഭൂരിപക്ഷം കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു 240 സീറ്റുകളൊക്കെയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് മറ്റ് ചെറു കക്ഷികളെ കൂട്ടുപിടിച്ച് ഭരണത്തിലേറേണ്ട ഒരവസ്ഥ വരും. ഗവൺമെൻറ്റിന് ശക്തമായ പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാതെ വരും. കാരണം ഈ ചെറു പാർട്ടികൾ ഒരു വിഘാതമായിട്ട് അവിടെ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ചെറു പാർട്ടികൾ രാജാക്കന്മാരായിട്ടും, ഇപ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ പാർട്ടിയുടെ ആൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകണം എന്ന ആവശ്യം ഉന്നയിച്ച് അവരുടെ കൂടെ പോവുകയാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയിലേക്ക് ഈ വലിയ പാർട്ടിക്ക് ഒരു അങ്ങനെയുള്ള ഒരു നിസ്സഹായാവസ്ഥ വരും. കാരണം ഭരണം നിലനിൽക്കണമെങ്കിൽ ഇവർ കൂടി വേണം എന്നൊരവസ്ഥ. ഇനി അത് കൂടാതെ മറ്റൊരു ചലഞ്ച് കൂടിയുണ്ട്. ഇൻവെസ്റ്റേഴ്സിൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്നതിന് പ്രധാന കാരണം ഇനി പറയാൻ പോകുന്നതാണ്. കാരണം ഈ ചെറു മുന്നണികൾ മുന്നണി വിട്ട് മറ്റൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ പോവുകയാണെങ്കിൽ അവർക്ക് ഗവൺമെൻറ് ഫോം ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടാവും. അങ്ങനെ ആകുമ്പോൾ എപ്പോഴും ഒരു തൂക്ക് മന്ത്രിസഭ അല്ലെങ്കിൽ ആടിപ്പോകുന്ന ഒരു മന്ത്രി, കുറച്ച് നാൾ ഒരു പാർട്ടി ഇതുവരെയും ഭരിച്ചുകൊണ്ടിരുന്ന പാർട്ടി കുറച്ച് നാൾ ഭരിക്കും, അത് കഴിഞ്ഞിട്ട് മറ്റേ പാർട്ടി ഭരിക്കും. അങ്ങനെയൊക്കെയുള്ള ഓരോ ചെറു പാർട്ടികൾ കൂട്ടുമുന്നണികൾ ഭരിക്കുമ്പോൾ എന്താ പറയുക, ഉൾപാർട്ടി പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ആ മുന്നണിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കും. ഓരോരുത്തർക്കും വലിയ വലിയ സ്ഥാനമാനങ്ങൾ നൽകി തൃപ്തിപ്പെടുത്തേണ്ടി വരും. പലരെയും എന്താ പറയുക, സോപ്പിട്ട് കൂടെ നിർത്തേണ്ടി വരും. അപ്പോൾ രാജ്യത്തിൻ്റെ പുരോഗതിക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത്തരം ഭരണകൂടങ്ങൾക്ക് സാധിക്കാതെ വരും. ഒരു വല്ലാത്തൊരവസ്ഥയായിരിക്കും അപ്പോൾ ഉണ്ടാവുക. അതാണ് ഇത്രയും വലിയ സ്റ്റോക്ക് മാർക്കറ്റ് ക്രാഷ് വരാനുള്ള ഒരു കാരണം. സോ വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കാം. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയത്തിൽ അവിടെ എത്തിക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അവർക്ക് അധികാരം എന്നുള്ളതാണ് ഏതൊരു പാർട്ടിയുടെയും ലക്ഷ്യം. സോ നോക്കാം എങ്ങനെയാണ് വരും ദിവസങ്ങളിൽ സംഭവിക്കുന്നതെന്നുള്ളത്. ഇന്നലത്തെ മാർക്കറ്റ് ക്രാഷിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഉദാഹരണമാണ് കിട്ടിയത്. സ്റ്റോക്ക് മാർക്കറ്റ്, ഇക്വിറ്റി മാർക്കറ്റ് എങ്ങനെയാണ് വർക്ക്. എനിക്ക് എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ ഒത്തിരി പേര് ഇതെന്താ സംഭവിച്ചത്, ഒറ്റയടിക്ക് 20% 25% നഷ്ടം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഒരു ഉദാഹരണമാണ്. മാർക്കറ്റ് ഇങ്ങനെയാണ്. ഇത് പ്രോഫിറ്റ് വരുമ്പോൾ ഇതേപോലെ തന്നെയാണ്, ഒറ്റയടിക്ക് അതേ രീതിയിലുള്ള പ്രോഫിറ്റ് അത് ഉണ്ടാക്കി തരികയും ചെയ്യും. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ പാനിക് ആവരുത്, ഒന്നും ചെയ്യരുത്. ഹോൾഡ് ഓൺ, നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക.
അത്യാവശ്യം കുറച്ച് ദിവസത്തേക്ക് ആ പോർട്ട്ഫോളിയോ ഓപ്പൺ ചെയ്ത് നോക്കണ്ട. കയ്യിൽ അത്യാവശ്യം കാശുണ്ടെങ്കിൽ ആവറേജ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല ലോ വന്നു കഴിയുമ്പോൾ 20,000 നിഫ്റ്റിയൊക്കെ വന്ന് നിൽക്കുന്ന സമയത്തേക്ക് നിങ്ങൾക്ക് ആവറേജ് ചെയ്യുന്ന നല്ലൊരു തീരുമാനമായിരിക്കും. അപ്പോൾ അതല്ലാതെ മറ്റൊന്നും ഇപ്പോൾ ചെയ്യേണ്ട. പഠിക്കാനുള്ളവർക്ക് ഇതൊരു മികച്ച ഉദാഹരണമാണ്. ഇതിൻ്റെ ആ ഭീകരത, ഇതിൻ്റെ ആ ഒരു അതൊരു പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ എന്താ അതിനെ പറയുക, ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ മികച്ച ഉദാഹരണമാണ്. ടാറ്റ മോട്ടോഴ്സ് ഫിനാൻസും ടാറ്റ ക്യാപിറ്റലും മേർജ് ചെയ്യുന്നതിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട്. ജിന്ദാൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ, എന്താ പറയുക, എവർ ഗ്രേറ്റ് ഇന്റർനാഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനിയുടെ 100% ഓഹരികളും വാങ്ങിച്ചെടുത്ത ആ കമ്പനിയെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഈ രാവിലത്തെ ഒരു ന്യൂസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു എന്താ പറയുക, ന്യൂസ് ബേസ്ഡ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ടെക്നിക്കൽസിലേക്കൊന്നും പോകുന്നതിൽ വലിയ അർത്ഥമില്ല. ഇന്നലെ US market clearly ഗ്രീനിലാണ് അവസാനിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് ആണെങ്കിൽ ക്ലിയർലി ബെയറിഷായിട്ട് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ട്. രണ്ട് രണ്ട് ദിശയിലേക്കാണ്. മറ്റു മാർക്കറ്റിൽ നിക്കി 435 പോയിന്റ് റെഡിലാണ്, ഹാങ്സെങ് 45 പോയിന്റ് ഗ്രീനിലാണ്, ഷങ്കായ് ചൈനയുടെ മാർക്കറ്റ് രണ്ടും രണ്ട് ദിശയിലേക്കാണ്. STI break ഈവനായിട്ട് നിൽക്കുന്നു. കോസ്പി 26 പോയിന്റ് ഗ്രീനിലാണ്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ച് 22,100-ലാണ് ഇന്നലെ അവസാനിച്ചത്. ഇന്ന് 21 പോയിന്റ് ഗ്യാപ് ഡൗണിൽ 22,079-ലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ഇന്നത്തെ ഡേ ഹൈ 22,095 ആണ്. ഡേ ലോ എന്ന് പറയുന്നത് 22,038 ആണ്. Then ഇപ്പോൾ മാർക്കറ്റ് കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 22,041-ലാണ്. അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്ന് 38 പോയിന്റ് താഴെയായിട്ട്. ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും ഏകദേശം 59 പോയിന്റ് താഴെയാണ് ഇന്ന് മാർക്കറ്റ് വന്ന് നിൽക്കുന്നത്. ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ്, അതായത് ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ ബെയറിഷ് മൂവ്മെന്റ് ആണ് ഇത് കാണിക്കുന്നത്. സോ ഇന്ത്യൻ മാർക്കറ്റും ആ രീതിയിൽ തന്നെ മൂവ് ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇന്ന് ഗ്ലോബൽ ഇവൻറ്റ്സ്, പ്രധാനപ്പെട്ട ഗ്ലോബൽ ഇവൻറ്റ്സ് നോക്കുമ്പോൾ കുറച്ച് ഗ്ലോബൽ ഇവൻറ്റ്സ് മാത്രമേ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൂ. US API crude oil stock change, Japan Jibun Bank services PMI, China Caixin services PMI, ഇത്രയും ഇവൻറ്റുകളാണ് ഇന്ന് വരാനുള്ളത്. അതുപോലെ ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പെന്നി സ്റ്റോക്സ് മൂന്നാലെണ്ണേ ഉള്ളൂ. ഞാൻ വെറുതെ അത് എഴുതിയിട്ടു എന്നേ ഉള്ളൂ. അതിൽ വലിയൊരു സംഭവമായിട്ട് ഒരു മേജർ സ്റ്റോക്കുകൾ ഒന്നും തന്നെ അതിനകത്തില്ല. Then F&O ബാനിൽ സീൽ ഇന്നും F&O ബാനിലാണുള്ളത്. ഇത് സീലിൻ്റെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ട്രേഡ് ചെയ്യാൻ സാധിക്കില്ല എന്നത് മാത്രമാണ് അതിൻ്റെ പ്രത്യേകത. സ്റ്റോക്ക് ട്രേഡിങ്ങിന് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 26,776 കോടിയുടെ ബൈങ്ങും 39,212 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 12,436 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 25,963 കോടിയുടെ ബൈങ്ങും 29,282 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി 3,318 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് കാഴ്ചവെച്ചത്. 15,755 കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ്, അല്ല അത്രയും പണം പിൻവലിക്കപ്പെട്ടതായിട്ടാണ് കാണുന്നത് ഈ ജൂൺ മാസത്തിൽ.
ഇന്നലെ ഒരു ദിവസം ജൂൺ മാസത്തിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 5585 കോടിയുടെ സെല്ലിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1405 കോടിയുടെ സെല്ലിങ്ങും നടത്തിയത് വഴി ജൂൺ മാസത്തിൽ 6990 കോടിയുടെ നെറ്റ് സെല്ലിംഗാണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എലക്ഷൻ റിസൾട്ട് വരുന്നതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ തന്നെ നെറ്റ് ബയേഴ്സായി മാറാൻ തുടങ്ങിയിരുന്നു. അപ്പോഴേ മാർക്കറ്റിനെ ഒരു പീക്കിലെത്തിച്ചിട്ട് പൊട്ടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണെന്ന് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് സംഭവിച്ചത്. എന്തായാലും വരും ദിവസങ്ങളിൽ നോക്കാം, പുതിയ ഗവൺമെൻറ് ഫോം ചെയ്ത് അവരുടെ പോളിസീസ്, അതായത് മെയിൻലി ബജറ്റ് അവതരണം വരെയും ഒരു പ്രശ്നം തന്നെയാണ്. മാർക്കറ്റ് ഇങ്ങനെയൊക്കെ തന്നെ പോവുള്ളൂ, ആ ഒരു അപ്പ് ഡൗൺ. കാരണം ന്യൂസിനനുസരിച്ച് മുകളിലോട്ടും താഴോട്ടൊക്കെ പോയി ഗവൺമെൻറ് അത് ചെയ്യും, ഈ ഗവൺമെൻറ് ഇത് ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെ ന്യൂസ് വരും അതിനനുസരിച്ച് മാർക്കറ്റ് അപ്പ് ഡൗൺ പോയിക്കൊണ്ടേ. ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 23,180 ഓപ്പണായി 1295 പോയിന്റ് നഷ്ടത്തിൽ 21,885 ക്ലോസ് ചെയ്തു. 5 ദിവസമായി കമ്പയർ ബെയറിഷ് തന്നെയാണൊന്നും പറയാനില്ല. 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 1154 പോയിന്റിൻ്റെ നഷ്ടമാണ് വന്നിരിക്കുന്നത്. നിഫ്റ്റിയിൽ ജൂൺ മാസത്തിൽ 1453 പോയിന്റിൻ്റെ നഷ്ടമാണ് ഇതിന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ നോർമൽ CPR ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ ടച്ച് ചെയ്തിട്ടില്ല. ഇന്നും നോർമൽ CPR ആണ്. ഇന്ത്യ വിക്സ് ഇന്ന് ആരംഭിക്കാൻ പോകുന്നത് 26.75, 26.75. പുട്ട് കോൾ റേഷ്യോ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 0.52 ആണ്. ബെയറിഷ് മോഡാണ്. മറ്റൊന്നും തന്നെ നമ്മൾ ഒരുപാട് നോക്കിയിട്ട് കാര്യമില്ല. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 3738 പോയിന്റ് നഷ്ടത്തിൽ 46,929 ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റിയിൽ 1655 പോയിന്റ് നഷ്ടമുണ്ടായി. സെൻസെക്സിൽ 4206 പോയിന്റ് നഷ്ടമുണ്ടായി. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ 885 പോയിന്റിൻ്റെ നഷ്ടമുണ്ടായി. ഇനി നമുക്ക് ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് പറയാനൊന്നുമില്ല. ബാങ്ക് നിഫ്റ്റിയിൽ ജസ്റ്റ് എന്താ പറയുക, ഇന്നലത്തേതിനേക്കാളും വളരെ ചെറിയ, ഇന്നലത്തേതിൻ്റെ ലോവർ സൈഡിൽ ഒരു പോർഷനിൽ മാത്രം ഇന്ന് ട്രേഡിംഗ് നടക്കും എന്നാണ് പറയുന്നത്. ന്യൂസ് ഡ്രിവൺ മാർക്കറ്റാണ്. ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. നോക്കുക, ഇവിടെ നോ ട്രേഡ് സോണിൻ്റെ മുകളിലാണോ താഴെയാണോ എന്നുള്ളത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. മുകളിലാണെങ്കിൽ ചിലപ്പോൾ ബുള്ളിഷ് മൂവ്മെൻറ്റ് കിട്ടും, അല്ലെങ്കിൽ ബെയറിഷ് തന്നെയായിരിക്കും. മറ്റൊന്നും ഇതിനെക്കുറിച്ച് എനിക്ക് ഒത്തിരി പറയാനില്ല. സോ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.